Welcome to HRJ Infovision. Hypertension കുറക്കുന്ന ഇല. ഓപ്ഷൻസ്: മുരിങ്ങയില, വേപ്പില, പുതിനയില, തുളസിയില. ഉത്തരം മുരിങ്ങയില. വെറും വയറ്റിൽ തൈര് കുടിച്ചാൽ ഉണ്ടാകുന്ന ദോഷം. ഓപ്ഷൻസ്: പ്രമേഹം, അസിഡിറ്റി, കൊളസ്ട്രോൾ, BP കുറയും. ഉത്തരം BP കുറയും. കൊളസ്ട്രോൾ ഉള്ളവർ ഉപയോഗിക്കേണ്ട എണ്ണ. ഓപ്ഷൻസ്: ഒലിവ് എണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവ് എണ്ണ. ചർമ്മത്തിലെ വിണ്ടുകീറൽ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തക്കാളി, നാരങ്ങ, കറ്റാർവാഴ, തുളസി. ഉത്തരം കറ്റാർവാഴ. കുട്ടികളിലെ ഉദരവിരകൾക്ക് ഏറ്റവും ഫലപ്രദമായത് എന്തിന്റെ നീരാണ്? ഓപ്ഷൻസ്: തുളസി, തുമ്പ, വേപ്പ്, ഇഞ്ചി. ഉത്തരം തുമ്പ. ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫ്രൂട്ട്. ഓപ്ഷൻസ്: തണ്ണിമത്തൻ, മാതളം, പൈനാപ്പിൾ, ഓറഞ്ച്. ഉത്തരം മാതളം. ചായയിൽ എന്തു ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഓപ്ഷൻസ്: കറുവപ്പട്ട, ഏലക്ക, പഞ്ചസാര, ഗ്രാമ്പു. ഉത്തരം ഏലക്ക. വേവിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ വച്ചാൽ വിഷമാകുന്ന ഭക്ഷണ പദാർത്ഥം. ഓപ്ഷൻസ്: ഇറച്ചി, മുട്ട, മീൻ, പാൽ. ഉത്തരം മുട്ട. തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം. ഓപ്ഷൻസ്: ഓറഞ്ച്, പപ്പായ, മരച്ചീനി, ബീഫ്. ഉത്തരം പപ്പായ. ക്യാൻസറിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്ന അരിയുടെ നിറം. ഓപ്ഷൻസ്: സോന, ബസ്മതി, ജാസ്മിൻ, ഗത്വാൻ. ഉത്തരം ഗത്വാൻ. എത്ര മാസം കഴിയുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? ഓപ്ഷൻസ്: 5 മാസം, 3 മാസം, 2 മാസം, 1 മാസം. ഉത്തരം 3 മാസം. ക്യാരറ്റ് കഴിക്കുന്നവർക്ക് വരാതിരിക്കുന്ന അസുഖം. ഓപ്ഷൻസ്: ക്യാൻസർ, കേൾവിക്കുറവ്, കാഴ്ചക്കുറവ്, അസിഡിറ്റി. ഉത്തരം കാഴ്ചക്കുറവ്. വൃക്കയിൽ ഉണ്ടാകുന്ന കല്ലിനെ മൂത്രത്തിലൂടെ അലിയിച്ചു കളയാൻ കഴിവുള്ള ഭക്ഷണം. ഓപ്ഷൻസ്: കോവയ്ക്ക, പാവയ്ക്ക, നെല്ലിക്ക, മുരിങ്ങക്കായ.
ഉത്തരം കോവയ്ക്ക. മനുഷ്യനിൽ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരം. ഓപ്ഷൻസ്: ഭയം, വിശപ്പ്, ദേഷ്യം, സന്തോഷം. ഉത്തരം ഭയം. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീട്ടുപകരണം. Options: fridge, oven, heater, air conditioner. ഉത്തരം ഹീറ്റർ. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തു. ഓപ്ഷൻസ്: തൈര്, ബീഫ്, ചോക്ലേറ്റ്, മുട്ട. ഉത്തരം തൈര്. എപ്പോഴുമുള്ള മൂത്രശങ്ക എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, പുളി, മുളക്. ഉത്തരം ഉപ്പ്. യൂറിക് ആസിഡ് കൂടിയാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം. ഓപ്ഷൻസ്: മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, കാലുവേദന, കാല് കടച്ചിൽ. ഉത്തരം ഉപ്പൂറ്റി വേദന. തേനിന്റെ കൂടെ എന്ത് ചേർത്താലാണ് മുഖക്കുരു മാറുന്നത്? ഓപ്ഷൻസ്: ജാതിക്ക, പാൽ, കറുവപ്പട്ട, മഞ്ഞൾ. ഉത്തരം കറുവപ്പട്ട. ശരീരത്തെ ഉടനെ തണുപ്പിക്കുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: കറുവപ്പട്ട, തക്കാളി, പഞ്ചസാര, ഗോതമ്പ്. ഉത്തരം കറുവപ്പട്ട. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഏത്? ഓപ്ഷൻസ്: ഒട്ടകം, ആട്, പശു, കഴുത. ഉത്തരം പശു. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: കുങ്കുമം, ഏലം, മഞ്ഞൾ, ജീരകം. ഉത്തരം ജീരകം. മൂന്ന് ഹൃദയമുള്ള ഒരു ജീവി. ഓപ്ഷൻസ്: മുതല, വണ്ട്, നീരാളി, അട്ട. ഉത്തരം നീരാളി. മുന്നോട്ടും പിറകോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി. ഓപ്ഷൻസ്: ഓലഞ്ഞാലി, കാട്ടുകുരുവി, ഹമ്മിങ് ബേർഡ്, നീർക്കാക്ക. ഉത്തരം ഹമ്മിങ് ബേർഡ്. ലോകത്തിന്റെ ബഹിരാകാശ നഗരം എന്നറിയപ്പെടുന്നത്? Options: New York, Chicago, Washington, Houston. ഉത്തരം ഹോസ്റ്റൺ. ഒറ്റയ്ക്ക് ഉറങ്ങാത്ത മൃഗം. ഓപ്ഷൻസ്: ജിറാഫ്, ഒട്ടകം, പുലി, സീബ്ര. ഉത്തരം സീബ്ര. ശരീരത്തെ തണുപ്പിക്കുന്ന ഇല ഏതാണ്? ഓപ്ഷൻസ്: പുതിനയില, വേപ്പില, തുളസിയില, മല്ലിയില.
ഉത്തരം പുതിനയില. എപ്പോഴുമുള്ള മൂത്രശങ്ക എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഓപ്ഷൻസ്: പഞ്ചസാര, പുളി, എണ്ണ, ഉപ്പ്. ഉത്തരം ഉപ്പ്. മനുഷ്യരുടേതിന് സമാനമായ ഫിംഗർ പ്രിന്റ് ഉള്ള ജീവി? ഓപ്ഷൻസ്: എലി, നായ, മെരു, കോല. ഉത്തരം കോല. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി? Options: T, X, H, V. ഉത്തരം വി. മുഖകാന്തി പെട്ടെന്ന് കൂട്ടാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി. ഉത്തരം ഓറഞ്ച്. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം? ഓപ്ഷൻസ്: മുരിക്ക്, ചന്ദനം, ഈട്ടി, തേക്ക്. ഉത്തരം ചന്ദനം. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടേണ്ട ഇല? ഓപ്ഷൻസ്: ചെമ്പരത്തി, തുളസി, ആര്യവേപ്പ്, പുതിന. ഉത്തരം ആര്യവേപ്പ്. നാവ് ഉപയോഗിച്ച് തലച്ചോർ പൊതിഞ്ഞു വെക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, മയിൽ, മരംകൊത്തി, കോഴി. ഉത്തരം മരംകൊത്തി. ലോകത്തിലെ കൊലപാതക രോഗം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: മാനസിക രോഗം, പനി, ഹൃദ്രോഗം, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം? ഓപ്ഷൻസ്: പശു, ആട്, നായ, പൂച്ച. ഉത്തരം പൂച്ച. യാചകർക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്ന രാജ്യം ഏത്? Options: America, China, Germany, Japan. ഉത്തരം ജപ്പാൻ. ഇന്ത്യയിൽ ഇന്റർനെറ്റ് സംവിധാനം നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ്: 1998, 1995, 1994, 1991. ഉത്തരം 1995. ഒരിക്കലും ഗതി പിടിക്കാത്തവരുടെ കുളി സമയം? ഓപ്ഷൻസ്: ഭക്ഷണശേഷം, പാതിരാത്രി, സന്ധ്യയ്ക്ക്, നട്ടുച്ചയ്ക്ക്. ഉത്തരം ഭക്ഷണശേഷം. ഏറ്റവും ശക്തിയിൽ കടിക്കുന്ന സസ്തനി? ഓപ്ഷൻസ്: കടുവ, കുരങ്ങ്, സിംഹം, ഹിപ്പോ.
ഉത്തരം ഹിപ്പോ. ലോക മഹാത്ഭുതങ്ങളിൽ ആദ്യത്തേത്? ഓപ്ഷൻസ്: താജ്മഹൽ, പിരമിഡ്, വൻമതിൽ, പെട്രോണാസ്. ഉത്തരം പിരമിഡ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.